ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ലൈവൊന്നും ഇടാത്ത കാരണം എന്ന് വെച്ചാൽ vayanad-ലെ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു വിഷമമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വീഡിയോ പോലും ഞാൻ ഇടുന്നില്ല, ഇടാൻ പറ്റുന്ന ഇടാൻ പറ്റുന്നില്ല. ചിലപ്പോഴൊക്കെ ഇടാമെന്ന് വിചാരിക്കും, പിന്നെ വയ്ക്കും. ഞാനിങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കുവാണ്, ഒരു അപ്ഡേറ്റ് എന്താണ് എന്താണെന്നുള്ളത്. ആ എന്തായാലും പക്ഷെ ഇതിപ്പോൾ ഞാൻ വന്ന ഈ വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അവിടെ നമ്മൾ പിന്നെ സങ്കടമാണ്, ഒരുപാട് സങ്കടങ്ങൾ തന്ന് തന്നുകൊണ്ടിരിക്കുകയാണ് ഈ നാല് ദിവസമായിട്ട്. പക്ഷേ അതിൻ്റെ ഇടയിലും ഇത്തിരിയൊക്കെ നമുക്ക് മനസ്സിന് പിന്നെ സന്തോഷം. കാര്യം എല്ലാവരും ഒത്തുചേർന്ന് ആ ഒരു രക്ഷാപ്രവർത്തനം നാല് ദിവസമായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നില്ലേ, അതിനവർക്ക് വലിയ ബി സല്യൂട്ടാണ് കേട്ടോ. കാരണം അത്രത്തോളം ഒരു ജാതി മതം ഭേദമന്യേയാണ് എല്ലാവരും അവിടെ നിൽക്കുന്നത്. പിന്നെ ഒരാൾ അവിടെ അവിടെയുള്ള അവിടെ അവിടെ തന്നെയുള്ള ഒരു താഴത്തെ ഏതാണ്ടൊക്കെ സ്ഥലത്തുള്ള ആൾക്കാർ, ആ പ്രദേശത്ത് തന്നെ താഴത്തെ അവരുടെ വീടിനൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അവരെ കൊണ്ട് പറ്റുന്ന അവർ ചായ ഉണ്ടാക്കിക്കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ ചായ ഉണ്ടാക്കിയിട്ട്, അതായത് ഈ ഇരുപത്തിനാല് മണിക്കൂറെന്നല്ല, അവിടെ ഈ സംഘടന ഈ സമൂഹത്തിൽ പ്രവർത്തനത്തിലുള്ള സമയം വരെ അവർ ചായ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊണ്ട് കൊടുക്കുന്നു. പിന്നെ അവരെ കയ്യിൽ ബ്രെഡോ അങ്ങനെ പഴമോ എങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാനേ അവരെ കയ്യിലുള്ളൂ. അപ്പോൾ അത് തന്നെ അവർക്ക് കൊണ്ട് കൊടുക്കുന്നു. ചിലവരൊക്കെ ഈ സാമൂഹ്യ പ്രവർത്തകരുണ്ടല്ലോ, അവർ പല വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ വന്നിട്ടുണ്ട്, പല സംഘടനകളും വന്നിട്ടുണ്ട്, അറിയാലോ. അപ്പൊ അവരെല്ലാം തന്നെയാണെങ്കിലും ഫുഡ് കൊടുക്കുമ്പോൾ വായിൽ വെച്ച് തിന്നാൻ പറ്റത്തില്ല, ഗ്ലൗസ് ഒക്കെ ഇട്ടേക്കണം. അവർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വായിൽ വെച്ച് കൊടുക്കുന്നു. അവരൊന്നും ജാതിമതം നോക്കുന്നില്ല, ചോദിക്കുന്നില്ല. അവർ എല്ലാവരും ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഒരാൾ കയറുമ്പോൾ പിടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ദൂരെ എല്ലാവരും കൂടി കൂടുകയാണ്. അതൊക്കെയാണ് കാണേണ്ടത് നമ്മുടെ നാട് എന്നുള്ളത്. അത് കേരളത്തിൽ മാത്രമേ ഈ ഒരു സംഗതി നടക്കുന്നുള്ളൂ. നമ്മളിപ്പോൾ കണ്ടതാണ് ഷിരൂരിലെ കാഴ്ചകൾ. അവിടെ കേരളത്തിൽ മാത്രമേ നടക്കുന്ന ഈ ഒരു സംഭവമാണ് കേട്ടോ. അത് എന്നാ ഒരുപക്ഷെ ലോകത്തിലാകെ ചർച്ചയാകാൻ സാധ്യതയുള്ള കാര്യം തന്നെയാണ് എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ചേരുക എന്നുള്ളത്. പക്ഷേ ഇതിനിടയിലും എന്നാ ചില കമൻറ്റുകൾ വരുന്നുണ്ട്. അതായത് ഇപ്പം മുലപ്പാൽ കൊടുക്കണതിനെ കുറിച്ചിട്ട് കമൻറ്റ് വന്നിട്ട് അയാളെ ശരിക്കും പഞ്ഞിക്കിട്ടിട്ടുണ്ട് കണ്ണൂരാരൊക്കെ പിടിച്ചിട്ട്. പിന്നെ കുറേ ആൾക്കാരൊക്കെ വേറെ രീതിയിലൊക്കെ എല്ലാവരുടെയും പിന്നെ പ്രൊഫൈലൊക്കെ പുറത്ത് വന്നു കേട്ടോ. അതും ഫേക്ക് I ഡിന്നല്ല, ഒറിജിനൽ I ഡിന്നാണ് ഈ തെറി ഇങ്ങനത്തെ കമൻറ്റുകൾ വന്നേക്കണം. പിന്നെ അതുപോലെ തന്നെ വേറെ ഒരെണ്ണം വന്നേക്കണേണ് ഈ സാമൂഹ്യ പ്രവർത്തകരിൽ ചിലവരൊക്കെ മുസ്ലിം സംഘടനയിൽ നിന്നും വന്നിട്ടുണ്ടല്ലോ. അപ്പം ചിലവർക്കൊക്കെ ഒരു പിന്നെ നമസ്കാരം എന്നുള്ളത് ഒരു ദിനചര്യയാണ്. ആ അഞ്ചു നേരം നമസ്കാരം അവർക്ക് നമസ്കരിച്ചേ പറ്റൂ. ആ സമയത്ത് അവർക്ക് നമസ്കരിച്ചേ പറ്റൂ. അത് ഹളയാകും, മിസ് ചെയ്യാൻ പറ്റത്തില്ല. ഹളാന്ന് പറഞ്ഞാൽ മിസ് മിസ് ചെയ്യാൻ പറ്റത്തില്ല അവർക്കത്. അത് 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 അവരുടെ ഭാഗമാണ്. അവർക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമസ്കരിച്ചേ പറ്റൂ. അങ്ങനെ നമസ്കരിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ ഇടുന്ന കമൻറ്റാണ് എന്ത് പ്രഹസനമാണ് സജീന്ന്. ഈ പറയുന്നവൻ മാറി എന്ന് പറയണം, എനിക്ക് അവിടെ പോയി നിന്നിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒരു ഒന്നിലും പോട്ടെ, ഒരു കാലെടുത്ത് വെക്കാൻ പറ്റുന്നില്ല. ഒരു ചെളിയിൽ കാലെടുത്ത് വെക്കുമ്പോഴുള്ള ഒരവസ്ഥ എന്താണ്? നമുക്ക് നടക്കാൻ പറ്റത്തില്ല, ചിലപ്പോൾ നമ്മൾ വീണ് പോകുമോ, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയാണ്. കൈ കൊണ്ട് പിന്നെ വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല, കാര്യം ഗ്ലൗസ് ഒക്കെ ഇടണ കാരണം ചെളിയാണ് മൊത്തം കയ്യിൽ. അങ്ങനെയൊക്കെ ചെയ്യുന്ന അവർ അവർക്ക് ആ ഒരു സമയത്ത് അവർക്ക് അവരുടെ കാര്യമാണ്, അവർ ദിനചര്യയാണത് നമസ്കരിക്കുക എന്നുള്ളത്. അതിന് മാറി നിന്ന് കുറ്റം പറയുക എന്നുള്ളത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തൊരു മനസ്സാണ് അതൊക്കെ. ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ചില ആൾക്കാർ ഇതിൻ്റെ അകത്ത് ഉണ്ട് എന്ന് ഞാൻ എടുത്ത് പറയുവാണ് കേട്ടോ.
പിന്നെ പിന്നെ അതുപോലെ തന്നെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന ഒരു ഒരു കാര്യം തന്നെയാണ് ചെയ്യാവുന്ന ആൾക്കാർ, നമ്മളെ കൊണ്ടല്ല ചെയ്യാൻ പറ്റുന്ന ആൾക്കാരൊക്കെ പിന്നെ മുഖ്യമന്ത്രിൻ്റെ ദുരിതാശ്വാസ ഇതിലോട്ട് പൈസ അയക്കുക എന്നുള്ളത്. അപ്പോൾ ചിലരൊക്കെ അതിൻ്റെ അകത്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, വേണ്ട അത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ. ആ ഒരു ഇതിൻ്റെ അകത്ത് പൈസ കൊടുത്താൽ അതിൻ്റെ അകത്ത് മുഖ്യമന്ത്രി ആയിട്ടല്ല അതിനെ ചെയ്യുന്നത്. അതിന് വിശദമായിട്ടുള്ളൊരു കാര്യം ഞാനിപ്പോൾ ഇവിടെ കേൾപ്പിച്ചു തരാം.
ഫണ്ട് കൊടുക്കരുത് എന്ന് പറയുന്നു. അപ്പൊ നമുക്കറിയാം, ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ആ, പ്രളയ ഫണ്ട് തട്ടിപ്പ് എന്ന് പറയുന്ന ഒരു വലിയ കേസിൽ പെട്ടിട്ടുണ്ട്. പക്ഷെ സി എം ഡി ആർ എഫിനോളം സുതാര്യമായ ഒരു സംവിധാനം നമുക്ക് വേറെ ഇല്ല. സുതാര്യം എന്ന് പറഞ്ഞാൽ കൃത്യമായി ഓഡിറ്റ് ചെയ്യപ്പെടുന്നു, അതിൽ എത്ര പണം വന്നു, എത്ര പണം ചെലവഴിച്ചു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന, ഒരു സാധാരണ മനുഷ്യൻ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഫണ്ടാണത്. നമ്മുടെ പി എം കെയർ പോലെയല്ല, പി എം കെയർ പോലെയല്ല, ഇത് സ്വകാര്യ ഫണ്ടാണ്. ഇത് മറ്റേ ആർ I T പ്രകാരം ചോദിക്കരുത് എന്ന് പറയുന്ന പോലെയല്ല. ഇത് കൃത്യമായി അതിന്റെ വെബ്സൈറ്റിൽ നമുക്ക് മനസ്സിലാവും എത്ര ഫണ്ട് വന്നു, എത്ര പോയി, എവിടെ അലോക്കേറ്റ് ചെയ്യുന്നു കൃത്യമായിട്ട് മനസ്സിലാവുന്ന കാര്യമാണ്. ഇപ്പൊ പ്രളയ പ്രളയ ഫണ്ട് തട്ടിപ്പ് നമ്മൾ മുഖ്യമന്ത്രി വീട്ടിൽ കൊണ്ടുപോയതല്ലോ, അത് വിതരണം ചെയ്ത ആ, ഓരോ കളക്ടറേറ്റിലേക്ക് വിതരണം ഈ പറയുന്ന കോമ്പൻസേഷൻ ചുമതല ഡെപ്യൂട്ടി കളക്ടറുടെ ഭാഗത്ത് നിന്ന് പോയിട്ട് പിന്നീടാണ് അവിടെ തട്ടിപ്പെടുന്നത്. അത് വ്യാജരേഖകൾ ഉപയോഗിച്ച് തട്ടിപ്പെടുന്നതാണ്. അതിൽ പലതരത്തിലുള്ള ഉം, എന്താണ് പറയുക, കോർഡിനേറ്റർ ആയിട്ടുള്ള ഒരു തട്ടിപ്പായിരുന്നു. അത് മുഖ്യമന്ത്രിയല്ല ഉത്തരവാദി. അപ്പോൾ C M D R F പോലെ സുതാര്യമായ ആ, ഒരു ഒരു ഫണ്ടിലേക്ക് പണം കൊടുക്കരുത് എന്ന് പ്രചരിപ്പിക്കുന്ന ആളുകൾ, അവരുടെ ഉദ്ദേശം എന്തായിരിക്കും എനിക്ക് മനസ്സിലാവുന്നില്ല. അത് രാഷ്ട്രീയ വിരോധം മാത്രമായിരിക്കില്ലല്ലോ. കാരണം ഇപ്പോൾ
അപ്പോൾ ഇതിൻ്റെ അകത്ത് അറിയേണ്ടത് വേറെ ഒന്നുമല്ല, നമ്മൾ വേറെ ഒന്നും പറയേണ്ട കാര്യമില്ല. അത് അത്രയും സുതാര്യമായിട്ടുള്ള നമുക്ക് അതിൻ്റെ വെബ്സൈറ്റിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ എന്താണ് ഏതാണെന്നൊക്കെ അറിയാൻ പറ്റും എന്നൊക്കെ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും പിന്നെ എല്ലാവരും കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കൊരാൾക്ക് എനിക്ക് പറയുന്നത് ഒരാളിപ്പോൾ ഒരാൾ അവിടെ കൊണ്ട് കൊടുത്താൽ പൈസ, നിങ്ങൾ ചിലരൊക്കെ പറയുന്നത് അങ്ങനെയാണ് കമൻറ്റ് വരുന്നത്, നിങ്ങൾ നേരിട്ട് അവർക്ക് കൊടുക്കും, നേരിട്ട് കൊണ്ട് കൊടുത്താൽ അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇപ്പോഴത്തെ അവരുടെ സിറ്റുവേഷനും അങ്ങനെയാണ്. അവരുടെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ അവർക്ക് എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. കാര്യം അവരെ സ്വന്തപ്പെട്ടവർ പോയി എന്നാ അങ്ങനെയാണല്ലോ നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തപ്പെട്ടവർ ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യണമെന്നറിയാതിരിക്കണം. അപ്പം ചിലരൊക്കെ സ്ഥലം കൊടുക്കും, ബോച്ചെയൊക്കെ സ്ഥലം കൊടുക്കാന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ വീട് വെച്ച് കൊടുക്കാനുള്ള ആൾക്കാരുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഫണ്ട് പിന്നെ ഇതിൻ്റെ അകത്തുനിന്ന് ഫണ്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഓക്കെ. അല്ലാതെ അവർക്ക് ഡയറക്റ്റ് കൊണ്ട് കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല. പിന്നെ വീട് വെച്ച് കൊടുത്ത് കഴിഞ്ഞ ശേഷം അവർക്ക് വീട്ടിലോട്ടുള്ള സാധനങ്ങൾ അങ്ങനെയൊക്കെ സഹായിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ ഡയറക്റ്റ് ചെയ്യണതാണ് കുറച്ചും കൂടി ബെറ്റർ. അല്ലാതെ വീട് വെച്ച് കൊടുക്കുക എന്നുള്ളതൊന്നും നിങ്ങളെ കൊണ്ട് നമ്മളെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊന്നും പറ്റുന്ന കാര്യമല്ല. ഡയറക്റ്റ് കൊണ്ട് നമ്മൾ കൊണ്ട് നൂറ് കൊടുത്ത്, അല്ലെങ്കിൽ ഒരാൾ കൊണ്ട് ആയിരം കൊടുത്ത്, ഒരാൾ കൊണ്ട് അയ്യായിരം കൊടുത്ത്, അതൊക്കെ അവരുടെ കയ്യിൽ നിന്ന് പോകും, ചോർന്ന് പോകണ പോലെ പോകും. നമുക്ക് തന്നെ അറിയാം, നമ്മളെ കയ്യിൽ ഒരു രൂപ ഉണ്ടെങ്കിൽ, ഒരു പത്ത് രൂപ ഉണ്ടെങ്കിൽ പത്ത് രൂപ മാറി ചേഞ്ച് മാറിയിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴാ എങ്ങനെയൊക്കെ പെട്ടെന്ന് പോകും എന്നുള്ള കാര്യം നമുക്ക് തന്നെ അറിയാം. എന്നാ എന്നെയൊക്കെ സംബന്ധിച്ച് അങ്ങനെ ഉണ്ടോ, ഞാൻ അഞ്ച് ദിനാറൊക്കെ ചേഞ്ച് ആക്കാതെ വെക്കും. കാര്യം എന്താണ്, എത്രത്തോളം ചേഞ്ച് ആക്കാതെ വെക്കുമോ അത്രത്തോളം അതങ്ങ് മുന്നോട്ട് പോകും. ചേഞ്ച് ആക്കി കഴിഞ്ഞാൽ പിന്നെ അത് കയ്യിലിരിക്കത്തില്ല. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരുടെ കയ്യിൽ ഇങ്ങനെ ഓരോന്നോരോന്ന് കൊണ്ട് കൊടുക്കുമ്പോൾ അവർക്കറിയത്തില്ല എങ്ങനെയാണ് ചെയ്യേണ്ടത്. കാര്യം ഈ ഒന്ന് മുതൽ അവർക്ക് തുടങ്ങണം. അത് ഉപ്പ് മുതൽ ഇങ്ങനെ കൽപ്പൂരം വരെ മേടിച്ച് കൂട്ടി കൊണ്ടുവരണം. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അവർ നോക്കി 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 കൊണ്ട് കൊണ്ടുപോകണം. അപ്പോൾ അവർക്ക് എവിടെ നിന്ന് തുടങ്ങണമെന്നൊന്നും അറിയാൻ പാടാതെ പകച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പിന്നെ ഒരിക്കലും ഇമ്പോസിബിൾ ആയിട്ടുള്ള പിന്നെ സോറി പിന്നെ പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല നിങ്ങൾ പിന്നെ നേരിട്ട് ഡയറക്റ്റ് കൊടുക്കുക എന്നുള്ളത്. അതിന് വേണ്ടപ്പെട്ട ആൾക്കാരെ കൊണ്ട് എത്തിക്കുക, അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് എനിക്കും ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
എന്തിൻ്റെങ്കിലും നമുക്ക് കാര്യങ്ങൾ അന്വേഷിക്കാം, നമ്മൾ കൊടുത്ത കാശല്ലേ അന്വേഷിക്കാം. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വേറൊരു ഇതും കൂടി വന്നിട്ടുണ്ട്, നമ്മുടെ സുരേഷ് ഗോപിൻ്റെ കാര്യം. അത് നിങ്ങളും കേട്ട് കാണുമായിരിക്കും. അദ്ദേഹം ചെയ്യും എന്നുള്ള കാര്യം നമുക്കറിയായിരുന്നു. നമ്മളൊരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പിന്നെ എല്ലാവരെയും സഹായിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നത് ആ സഹായങ്ങളൊക്കെ അദ്ദേഹം ഈ ഒരു മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയായിരുന്നോ എന്നുകൂടി സംശയിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ഒരു നല്ലൊരു മനുഷ്യനാണ്. പിന്നെ രാഷ്ട്രീയപരമായിട്ടല്ല, മനുഷ്യ മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് സുരേഷ് ഗോപിയെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ അദ്ദേഹം പിന്നെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നൊന്നും മനസ്സിലാകുന്നില്ല. അതായത് രാഷ്ട്രീയമായിട്ടുള്ള കളിയാണ് ഇതിൻ്റെ അകത്ത് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. പിന്നെ ഗവൺമെൻറ് ചോദിക്കട്ടെ, അതായത് കേരള സംസ്ഥാനം ചോദിക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ള കാര്യം തീരുമാനിക്കാം. അങ്ങനെയല്ലല്ലോ, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ തീരുമാനമില്ലേ. നമ്മളിവിടെ നിന്ന്, അതായത് തിരു പിന്നെ ഇവിടെ നിന്ന് നമ്മളൊരു എം പി ആയിട്ട്, കേരളത്തിൻ്റെ ഒരു എം പി ആയിട്ട് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനമില്ലേ. അതിൻ്റെ അകത്ത് രാഷ്ട്രീയം കളി ഇങ്ങനെ കുത്തിർത്തിയല്ല. പക്ഷെ അദ്ദേഹം നേരത്തെ ഒരു മനുഷ്യനായിരുന്നു. ഈ രാഷ്ട്രീയത്തിൽ നിൽക്കാൻ വേണ്ടിയായിരുന്നു അദ്ദേഹം ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയത് എന്ന് എനിക്ക് ഈ സമയത്ത് തോന്നിപ്പോകുന്നതാണ്. എൻ്റെ മാത്രം തോന്നലല്ല, നിങ്ങൾക്കും ഉണ്ടാകുമായിരിക്കാം. അപ്പോൾ പിന്നെ എന്തായാലും ഇതിൽ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒത്തുചേർന്ന് എന്തായാലും ഇതിന് ഒരു പരിഹാരം പോലെ എല്ലാവരും അതിനകത്ത് ഒരു കാര്യം പോലെ ചെയ്ത് ചെയ്ത് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇനി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. Okay, bye. തീർച്ചയായിട്ടും നിങ്ങളെ കമൻറ്റ് ഇടുക. ഞാൻ ഇതിനകത്ത് രാഷ്ട്രീയമൊന്നും കുത്തിക്കയറ്റിയതല്ല, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കമൻറ്റ് ഇടാം. Okay, bye.